നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
BLOമാരെ നിർദ്ദേശം കൊടുത്ത് SIR form പൂരിപ്പിക്കുന്ന നടപടിക്രമങ്ങൾ പല സംസ്ഥാനത്തും നടന്നു, പല സംസ്ഥാനത്തും ഇപ്പോൾ തുടരുകയുമാണ്. പശ്ചിമ ബംഗാളിൽ പക്ഷേ വലിയ തോതിൽ BJPക്കെതിരെയുള്ള തൃണമൂലിൻ്റെ പോരാട്ടം അത് കായികപരമായും നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് ജനാധിപത്യ ധ്വംസനമല്ലേ എന്ന് ചോദിച്ചാൽ BJP ഗുജറാത്തിലും മധ്യപ്രദേശിലും ഉത്തർപ്രദേശിലുമെല്ലാം കാണിക്കുന്ന ഗുണ്ടായിസത്തിന് പകരമായി പശ്ചിമ ബംഗാൾ കണക്കാക്കിക്കോളൂ എന്ന ഒരു ഉത്തരമാണ് തൃണമൂൽ കോൺഗ്രസ് കൊടുക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 തൃണമൂൽ കോൺഗ്രസിന്റെ പ്രതീക്ഷകളെ കടത്തിവെട്ടിക്കൊണ്ട് BJP അവിടെ 18 സീറ്റുകൾ വരെ നേടിയത്. അന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ പല പ്രവർത്തകരെയും നേരിടാൻ ജാർഖണ്ഡിൽ നിന്നും ഗുണ്ടാ സംഘങ്ങളെ BJP ഇറക്കിയതിൻ്റെ സകല തെളിവുകളും അന്ന് കൽക്കട്ട പോലീസിനും അതുപോലെ തന്നെ പല ജില്ലകളിലുള്ള പോലീസ് മേധാവികൾക്കും ഇപ്പോഴും റിപ്പോർട്ടുണ്ട്. അവർക്കെതിരെ FIR നടപടികളും എടുത്തിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ഏറെക്കാലമായി സുവേന്ദു അധികാരിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗുണ്ടായിസമാണ് BJP അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുവേന്ദു അധികാരി നമുക്കറിയാം, ഒരു കാലത്ത് മമതാ ബാനർജിയുടെ വലങ്കൈയായി നോർത്ത് പർഗനാസ് ജില്ലയിൽ അധികാരി കുടുംബങ്ങൾക്ക് വലിയ ആവേശമുണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഒരുപക്ഷെ ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടകളെ തച്ചുടയ്ക്കുന്നതിൽ സുവേന്ദു അധികാരിക്ക് നിർണായക പങ്കുണ്ടായിരുന്നു. മമതാ ബാനർജിയുടെ വിശ്വസ്തനായിരുന്ന വ്യക്തിയായിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മമതാ ബാനർജിയെ നന്ദിഗ്രാം നിയോജക മണ്ഡലത്തിൽ 1200-ലേറെ വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. ഒന്ന് ആലോചിക്കുക, വാശിയേറിയ മത്സരത്തിനൊടുവിൽ 294 നിയമസഭാ സീറ്റുകളിൽ 215 നേടിയെടുത്തുകൊണ്ടാണ് തൃണമൂൽ കോൺഗ്രസ് അധികാരത്തിലെത്തിയത്. അന്ന് പശ്ചിമ ബംഗാൾ ഗവർണറായിരുന്നത് ഇപ്പോൾ രാജിവെച്ച് ജീവൻ ഭയന്ന് ഓടിത്തള്ളിയ ഉപരാഷ്ട്രപതിയായിരുന്ന ജഗദീപ് ധൻഖർ തന്നെയായിരുന്നു. BJPയുടെ കളിപ്പാവയായി ബംഗാളിൽ വന്ന് തൃണമൂൽ കോൺഗ്രസിനെ ശരിയാക്കി കളയാമെന്ന് വിചാരിച്ചു വന്ന ആൾ വാലും ചുരുട്ടി ഓടിയ ഓട്ടത്തിൽ പുല്ല് പോലും മുളച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ ജഗദീപ് ധൻഖറിന് മിണ്ടാട്ടമില്ല. കാരണം അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി. അദ്ദേഹം നിരവധിയായ BJPയുടെ ഹിഡൻ അജണ്ടകളെ ചോദ്യം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ചും യശ്വന്ത് വർമ്മയുടെ ഇംപീച്ച്മെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്തുകൊണ്ടാണ് BJPക്ക് തണുപ്പൻ മട്ട് എന്ന് ആവർത്തിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് BJP നേതാക്കൾ വെറുക്കാൻ തുടങ്ങി, ടാർഗറ്റ് ചെയ്തു.
ഇപ്പോൾ മമതാ ബാനർജിയെ പോലെ ഒന്നോ രണ്ടോ പേർ ശക്തമായി എന്ത് വേണമെങ്കിലും വരട്ടെ, കാരണം അവർ തുടക്കം മുതൽ അവരൊരു പോരാട്ട വീര്യം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഒരുപക്ഷെ അവരുടെയൊക്കെ ഒരു മനോവീര്യത്തിൻ്റെ അടുത്തെത്താൻ പല രാഷ്ട്രീയ നേതാക്കൾക്കും കഴിയുന്നില്ല. ഒന്ന് ആലോചിക്കൂ, കോൺഗ്രസിൽ നിന്നുകൊണ്ട് കാര്യമായ നേട്ടമുണ്ടാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി 1998 പുല്ലും പൂവും അടയാളപ്പെടുത്തിയ തൃണമൂൽ കോൺഗ്രസ് സകല മണ്ഡലങ്ങളും സകല പഞ്ചായത്തുകളും തൂത്തുവാരുന്ന സ്ഥിതിയിൽ ബംഗാളിൽ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമാക്കി വളർത്തിയെടുക്കാൻ അവർക്ക് ഒരു പതിറ്റാണ്ടിലേറെ കാലം വേണ്ടി വന്നെങ്കിലും അത് സ്ഥായിയായി നിലനിർത്തുകയാണ്. 2011 അധികാരത്തിലെത്തിയ മമത നീണ്ട 15 കൊല്ലമായും ഇപ്പോഴും അവിടെ അജയ്യയായി തുടരുന്നു. അവരുടെ അടുത്ത് ഈ തക്കിട തരികിട നടക്കില്ല. ഈ SIR നടപടിയൊക്കെ വലിച്ചു കീറും എന്ന് മാത്രമല്ല, കൈകാര്യം ചെയ്യാൻ തന്നെ അവർ നേരിട്ട് അവരുടെ പ്രവർത്തകർ ഇറങ്ങുന്ന അവസ്ഥയാണ്. ഒരുപക്ഷെ BJPയും ആഗ്രഹിക്കുന്നതായിരിക്കും ബംഗാളിൽ അടിയന്തരാവസ്ഥ കൊണ്ടുവരാൻ. കളി ഇനി കാണാൻ പോകുന്നതേ ഉള്ളൂ.